ഹായ്. ഇഷേ രാജ്യമ്മയും കൂടി അഭിഷേകിന്റെ മുറിയിലേക്ക് കയറുമ്പം കാണുന്നത് ദേവബാല അഭിഷേകിനെ മടിയിൽ കിടത്തിയേക്കുന്നതാണ്. അത് കാണുമ്പം ഇഷയ്ക്ക് വല്ലാതെയാവുന്നുണ്ട്. രാജ്യമ്മയ്ക്ക് നല്ല ദേഷ്യം വരും. ദേവബാല ഇഷയെ കാണാത്ത പോലെയാണ് ഇരിക്കുന്നത്. അവളൊന്ന് മുരടനക്കുന്നുണ്ട്. അന്നേരം ദേവു ഇഷയൊന്ന് നോക്കി അഭിയെ ആ കട്ടിലിലേക്ക് കിടത്തിയിട്ട് അവൻ്റെ അടുത്ത് തന്നെ ഇരിക്കും. അഭിയുടെ കൈ എടുത്ത് അവളുടെ കൈ വെച്ച് തലോടി നിൽക്കുകയുണ്ട്. ഇഷയ്ക്ക് ഇതെല്ലാം കാണുമ്പം ദേഷ്യം വരും. ഇഷ അഭിന്ന് വിളിക്കുമ്പോഴത്തേക്കും ദേവു അഭിയുടെ ചെവി അങ്ങ് പൊത്തിയിട്ട് ഇഷയോട് പറയും, അതെ, എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ എന്നോട് മതി, അതിനല്ലേ ഞാനിവിടെ ഉണർന്നിരിക്കുന്നത്. എൻ്റെ അഭി നല്ല ഉറക്കത്തിലാന്ന് കണ്ടാ മനസ്സിലാവില്ലേ? മരുന്ന് കഴിച്ച് സെഡേഷനെ കടന്ന് ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താൻ തീരെ മനസാക്ഷി ഇല്ലാത്തവരാണോ? മോൾ ഇവിടെ ഇരിക്കുന്നും പറഞ്ഞ് രാജിയമ്മ നിർബന്ധിച്ച് ഇഷയെ കട്ടിലിലേക്ക് ഇരുത്തും. ഇഷയും ദേവുവും പരസ്പരം പോരുകോഴികളെ പോലെയാണ് നോക്കുന്നത്. വീണ്ടും ഇഷ അഭിന്ന് വിളിക്കുന്നുണ്ട്. ദേവുവിനങ്ങ് ദേഷ്യം വരും. അവള് ചോദിക്കും, ഇതെന്തൊരു കഷ്ടാ, വയ്യാതിരിക്കുന്ന ആളാന്നുള്ള ബോധം വേണ്ടേ? പാവം വേദന കൊണ്ട് രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല. എത്ര പണിപ്പെട്ട മരുന്ന് കൊടുത്ത് മടിയിൽ കിടത്തിയൊന്ന് ഉറക്കിയെന്നറിയോ? വേദന സഹിക്കുന്നതിന്റെ ഇടയിൽ കിട്ടുന്ന ആശ്വാസ ഈ ഒരു ഉറക്കം. അതില്ലാതാക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത്? എനിക്ക് അഭിയെ സ്നേഹിക്കാനും പരിപാലിക്കാനും ശുശ്രൂഷിക്കാനും ഒക്കെ കിട്ടിയൊരു അവസരമാണ് ഇത്. എൻ്റെ അഭിക്ക് എൻ്റെ കെയറിങ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയം ഇത്. അതിന്റെ ഇടയ്ക്ക് ഓരോന്നും വലിഞ്ഞു കയറി വന്നോളും. ഇനിയെങ്കിലും നിനക്ക് എൻ്റെ അഭിഷേകിനൊന്നും ഉപദ്രവിക്കാതിരുന്നൂടെ? ദേഷ്യത്തോടെ ഇഷ എഴുന്നേറ്റിട്ട് പറയും, ദേവബാല കുറച്ചും കൂടി മാന്യമായിട്ട് സംസാരിക്കണം. ഞാനിവിടെ വലിഞ്ഞു കയറി വന്നതല്ലാന്ന് നിനക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാനിവിടെ വരുന്നതും അഭിയെ കാണുന്നതും ഒരിക്കലും അഭിക്കൊരു ഉപദ്രവം ആവില്ല. ഈ സമയമെല്ലാം ദേവു അഭിയുടെ ചെവി പൊത്തിപ്പിടിച്ചേക്കുകയാണ്. ഇഷ പറയുന്നുണ്ട്, നീ എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും എനിക്ക് അഭിയോടും അഭിക്ക് എന്നോടും ഉള്ള സ്നേഹത്തിന് ഒരു കുറവും വരാൻ പോകുന്നില്ല. ഇവിടെ ഇപ്പൊ ആരാ ദേവബാല അഭിഷേകിനെ ദ്രോഹിക്കുന്നത്? ഞാനാണോ? ദേവും ദേഷ്യത്തോടെ ചാടി എഴുന്നേക്കും. എന്നിട്ട് പറയും, നീ എന്താ എന്നെ മാന്യത പഠിപ്പിക്കാൻ വന്നതാണോ? വിലപിടിപ്പുള്ള ഡ്രസ്സ് ഇട്ടതുകൊണ്ടോ വലിയ വീട്ടിൽ താമസിച്ചോണ്ടോ പുത്തൻ കാറി യാത്ര ചെയ്തോണ്ടോ ആരും മാന്യാവുന്നില്ല. മാന്യത അവനവന്റെ പ്രവൃത്തിയിൽ ഉണ്ടാവണടി. മറ്റൊരാളുടെ ഭർത്താവിനെ വശീകരിക്കുന്നതാണോ നീ ഈ പറഞ്ഞ മാന്യത? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇത്തിരി മാന്യത കുറവാന്ന് നീ അങ്ങ് കൂട്ടിക്കോ. അല്ല, ഞാൻ എന്ത് ദ്രോഹിച്ചോന്നാ നീ ഈ പറയുന്നേ? എന്റെ ഭർത്താവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതോ? അനങ്ങാൻ വയ്യാത്ത അഭിക്ക് ഊണും ഉറക്കം ഉപേക്ഷിച്ച് കാവലിരിക്കുന്നതോ? ഏതാണെന്ന് നീ പറ. ഇഷ പറയും, ദേവബാല, നീ ഈ കാണിക്കുന്ന ഒന്നും അല്ല സ്നേഹം. അത് കൊടുക്കുന്നവർക്കും സ്വീകരിക്കുന്നവർക്കും ഒരുപോലെ സന്തോഷമുള്ളതായിരിക്കണം. സ്നേഹിക്കുന്നു എന്നും പറഞ്ഞ് നീ കാട്ടിക്കൂട്ടിയതെല്ലാം നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമായിരുന്നു. നീ അഭിയെ ദ്രോഹിച്ചോ സ്നേഹിച്ചോ എന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. മോളെ ദേവബാലെ, നിങ്ങൾക്കിടയിലുണ്ടായ എല്ലാ കാര്യങ്ങളും നീ ഒരു പേപ്പറിൽ എഴുതി വെക്കണം, ഓരോ പോയിന്റ് ആയിട്ട്. അവസാനം അതെല്ലാം ഒന്ന് വായിച്ചു നോക്കണം. അന്നേരം നിനക്ക് കാര്യം മനസ്സിലാവും. നീ എന്താ എന്നെ ഉപദേശിക്കാൻ വന്നതാണോ? നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട, നീ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്റെ ഭർത്താവിനെ വശീകരിച്ച് എവിടെയോ കൂട്ടിക്കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുക്കാൻ നോക്കിയവളാ നീ. ഇപ്പൊ ഈ കോലത്തിൽ എന്റെ മുമ്പിൽ കൊണ്ട് ഇട്ടിട്ട് ഇവിടെ വന്ന് ന്യായം പറയുന്നോ? നിന്റെ ഉള്ളിലിരിപ്പ് എന്താന്ന് മനസ്സിലായിട്ടും ഇവിടെ കയറി വന്നപ്പം ഇറക്കി വിടാതിരുന്നത് എന്റെ മാന്യത.
അത് എന്റെ കഴിവുകേടായിട്ടോ നിന്റെ അതിസാമർഥ്യമായിട്ടോ കരുതരുതേ മോളെ. എന്റെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മേലുദ്യോഗസ്ഥ എന്ന പരിഗണനയിൽ മാത്രം നിന്നെ ഞാൻ അകത്തേക്ക് കയറ്റിയത്, അല്ലാതെ നിന്റെ ഉപദേശം കേൾക്കാനോ നിനക്ക് അധികാരോ അവകാശമോ കാണിക്കാനല്ലെന്ന് മനസ്സിലാക്കിയാ നല്ലത്. ആരുടെ പിൻബലത്തിലാ നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അധിക നാള് അതൊന്നും ഉണ്ടാവില്ല. ഈ ദേവബാലെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. ഏതറ്റം വരെ പോയിട്ടാണേലും ഞാൻ ജയിക്കുക തന്നെ ചെയ്യും, അതിപ്പോ ആരെ ഇല്ലാതാക്കിയിട്ടാണേലും. വീണ്ടും അഭിയുടെ അടുത്തേക്കിരുന്ന് അവന്റെ കൈ എടുത്ത് പിടിക്കുന്നുണ്ട് ദേവു. എന്നിട്ട് സൗമ്യതയോടെ പറയും, അഭിഷേകിനെ ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. ഞങ്ങളുടെ വിവാഹ ജീവിതം ഹാപ്പിയാന്ന് ഞാൻ എന്നെ തന്നെ വിശ്വസിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. അതിൻ്റെ ഇടയിലാ നീ കയറി വന്നത്. നീ ഞങ്ങളുടെ ഇടയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ജീവിതം ഹാപ്പിയായി പോയേനെ. ദേവബാലയുടെ സംസാരം കേൾക്കുമ്പോൾ ഇഷയ്ക്ക് വട്ടുപിടിക്കുന്ന പോലെയാണ്. പിന്നെ ദേവബാല ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളൊക്കെ ചാർത്തി തന്ന ലേബലുണ്ട് ഉണ്ടല്ലോ എനിക്ക് ഭ്രാന്തിയാന്ന്. അതെ, എൻ്റെ അഭിയോടുള്ള സ്നേഹം മൂത്ത് എനിക്ക് ഭ്രാന്ത് തന്നെയാണ്. ആ ഭ്രാന്തിനി മാറണമെങ്കിൽ എനിക്ക് സ്വന്തമായി എൻ്റെ അഭിയെ കിട്ടണം. ഭ്രാന്തുള്ളവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ടല്ലോ, അവർക്ക് അവരുടേതായ സന്തോഷങ്ങളുണ്ട്. ആരും ഭ്രാന്തരായിട്ടല്ല ജനിക്കുന്നത്, ഓരോരുത്തരും മറ്റുള്ളവരെ ഭ്രാന്തരാക്കുന്നതാ. എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാ. ആഹാ, ദേവു ഇഷയെ പരിചയപ്പെടുന്നതിന് മുന്നേ തന്നെ അവൾക്ക് ഭ്രാന്തിന്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ വന്നതല്ലേ. എന്നിട്ട് ആ കുറ്റം ഇഷയുടെ തലയിൽ. ദേവു പറയും, ഇനി എൻ്റെ ജീവിതത്തിൽ കയറി നിരങ്ങാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. എല്ലാം അവസാനിപ്പിച്ച് പോകുന്നതാ നിനക്ക് നല്ലത്. രോഗിയെ കാണാൻ വന്നതാണെങ്കിൽ കണ്ടിട്ട് പെട്ടെന്ന് പൊക്കോണം, ഒരുപാട് സമയമൊന്നും ഇവിടെ ചെലവഴിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ദേവബാല ആ മുറി വിട്ടു പോകും. ഇഷയെ രാജിയമ്മയും കൂടി അഭിയുടെ അടുത്തേക്ക് ചെല്ലും. രാജിയമ്മ പറയുന്നുണ്ട്, മോളെ, ഡിവോഴ്സ് കിട്ടുന്നവരെ രണ്ടാളെയും ക്ഷമിച്ചേ പറ്റൂ. അവളുടെ വർത്താനം കേട്ടിട്ട് രണ്ട് പൊട്ടിക്കാൻ തോന്നിയതാ. പിന്നെ മോളെയും കുഞ്ഞിനെ ഓർത്ത് മാത്രമാ ഞാൻ ഒന്നും ചെയ്യാതെ നിന്നത്. എൻ്റെ അഭി ഓർത്താ ഞാനും പ്രതികരിക്കാതെ നിന്നത്. എന്തൊരു ഉറക്കവാ ഇത്, എനിക്കാകെ പേടിയാവോ രാജിയമ്മേ. മരുന്നിന്റെ ആവും മോളെന്ന് രാജിയമ്മ പറയും. പക്ഷേ ഇഷയാണല്ലോ ആദ്യം കുറച്ച് ദിവസം നോക്കിയത്. ഇഷയ്ക്കറിയാലോ മരുന്ന് കഴിച്ചാൽ എത്രത്തോളം സെഡേഷൻ ഉണ്ടാവും, എത്രത്തോളം വേദന ഉണ്ടാവും എന്നൊക്കെ. ഇഷ അഭിയുടെ അടുത്തിരുന്ന് അഭി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അവന്റെ നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുക്കും. ഈ സമയം രാജിയമ്മ ആ മുറി മുഴുവൻ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അന്നേരമാണ് അലമാരിയുടെ അവിടെ ഇരിക്കുന്ന കത്തി കാണുന്നത്. രാജിയമ്മ അതിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ദേവു ആകെ ദേഷ്യം വന്നാണ് ദേവരാജന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്ത് പറ്റി മോളെ, അവർക്ക് സംശയമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ദേവു പറയുന്നുണ്ട്, അവളുടെ മട്ടും ഭാവവും അധികാരവും ഒക്കെ കണ്ടു കഴിയുമ്പം ദേഷ്യം വരും. ഞാൻ അവന്റെ ഭാര്യയല്ലേ, അതുപോലും ചിന്തിക്കാതെയാ അവളുടെ ഓരോ പെരുമാറ്റം. ദേവരാജൻ പറയും, അത്രയുള്ളോ, കുഴപ്പമില്ല മോളെ, അവർക്ക് അഭി വന്ന് കാണാനല്ലേ പറ്റത്തുള്ളൂ, ഒന്ന് സംസാരിക്കാനോ ഒരു ചെറു വിരൽ അനക്കാൻ പോലും പറ്റില്ലല്ലോ. മോൾ ഇതൊക്കെ ഒന്ന് ക്ഷമിക്കേ. അവൾ അധികാരവും അവകാശവും കാണിക്കുന്നത് അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിന്റെ ഒറ്റ കാരണത്താലാ. അതിനെ ഇല്ലാതാക്കി തരാന്നല്ലേ അച്ഛനും കണ്ണുകളും ഒക്കെ എനിക്ക് വാക്ക് തന്നത്. എന്നിട്ട് ഇതുവരെ ഒന്നും നടന്നില്ലല്ലോ. അതിനെ എപ്പം നടത്താനാ നിങ്ങളുടെ പ്ലാൻ? അതോ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി തൽക്കാലത്തേക്ക് പറഞ്ഞതേ ഉള്ളോ? അങ്ങനെ എങ്ങാനും ആണെങ്കിൽ. ഈ സമയം പ്രമീള ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. ഇപ്പം വന്നതേ ഉള്ളോ, ഇതുവരെ ഉള്ളത് കേട്ടോന്നറിയില്ല. എന്റെ മോളെ, നീ ഇങ്ങനെയെല്ലാം സംശയദൃഷ്ടിയോടെ കാണാതെ. ഈ സമയം പ്രമീള അവർ കാണാതിരിക്കാൻ മാറി നിപ്പുണ്ട്. എന്നിട്ട് ഇവർ സംസാരിക്കുന്നത് കേൾക്കുകയാണ്.
ദേവരാജൻ പറയുന്നുണ്ട്, ഞാൻ കണ്ണൻ വൈദ്യനോടൊന്ന് സംസാരിക്കട്ടെ, കണ്ണേട്ടൻ എന്തൊക്കെയാ തീരുമാനിച്ചേക്കുന്നതെന്ന് എനിക്കറിയില്ല. കണ്ണേട്ടനെ നമുക്ക് ഇന്നും ഇന്നലെ ഉള്ള പരിചയമൊന്നും അല്ലല്ലോ, വ്യക്തമായ പ്ലാൻ ഇല്ലാതെ ഒന്നും ചെയ്യില്ലെന്ന് നമുക്ക് നല്ലപോലെ അറിയാലോ. കണ്ണേട്ടൻ വേണ്ട എന്താന്ന് വെച്ചാൽ ചെയ്തോളും. എൻ്റെ മോൾ അതേക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അവള് പറയും, അങ്ങനെ ചിന്തിക്കാതിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല, എൻ്റെ ജീവിതത്തിന്റെ കാര്യമല്ലേ. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വേണം, അധിക സമയമൊന്നും കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല. നിയന്ത്രണം വിട്ടാൽ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് പോലും അറിയില്ല. വേണമെങ്കിൽ അഭിയം കൊന്ന് ഞാനും മരിക്കും. അത് കേൾക്കുമ്പോൾ പ്രമീളയ്ക്കൊരു ഞെട്ടലാണ്. നിങ്ങളൊക്കെ പ്ലാന് തയ്യാറാക്കി വരുമ്പോഴേക്കും അങ്ങനെ ഒരു ഗതികേട് ഉണ്ടാവരുതെന്ന് എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് ദേവു അവിടുന്ന് പോകും. പ്രമീളയ്ക്ക് ആകെ സംശയവും പേടിയൊക്കെ ആവും. ഇഷയെ രാജിയമ്മയും കൂടി അഭിഷേകിന്റെ ഫോണൊക്കെ ആ മുറിയിലാകെ തപ്പുവാണ്. അവർക്ക് മനസ്സിലാവും ദേവബാല മനഃപൂർവ്വം ഫോൺ എടുത്ത് മാറ്റി വെച്ചേക്കുവാന്ന്. വീണ്ടും ഇഷ അഭി അഭി എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. രാജിയമ്മ പറയും, വേണ്ട മോളെ, ഇന്നലെ ഉറങ്ങിക്കാണില്ല, അതിന്റെ ക്ഷീണമായിരിക്കും. ഇഷ പറയും, ഇല്ല രാജിയമ്മേ, എത്ര ഉറങ്ങാതിരുന്നാലും അവയ്ക്ക് അങ്ങനെ ക്ഷീണമൊന്നും കാണിക്കാറില്ല, ഇങ്ങനെ ബോധം കെട്ട് കിടന്ന് ഉറങ്ങാറുമില്ല. ഒരു ചെറിയ ശബ്ദം കേട്ടാൽ മതി, എത്ര വലിയ ഉറക്കത്തിലാണേലും അവൻ ചാടി എഴുന്നേക്കുന്ന രാജിയമ്മേ. അങ്ങനെയുള്ള അഭി എന്റെ ശബ്ദം കേട്ടിട്ട് പോലും ഉറക്കം ഉണരാത്ത എന്താന്നാ ഞാൻ ആലോചിക്കുന്നത്. ആ സമയം ദേവു ആ മുറിയിലേക്ക് വരും. രോഗിയെ കണ്ടു കഴിഞ്ഞെങ്കിൽ രണ്ടാളും മുറിയിൽ നിന്നൊന്ന് ഇറങ്ങിക്കേ, രണ്ടാളും ഇവിടെ നിന്ന് താളം ചവിട്ടി ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഇഷ ചോദിക്കും, നിനക്കെന്താടി ഇത്ര ബുദ്ധിമുട്ട്? ആഹാരത്തിൽ എന്തെങ്കിലും കലക്കി കൊടുത്തിട്ടാണോ നീ എന്റെ അഭി ഇങ്ങനെ മയക്കി കിടത്തിയേക്കുന്നത്? അത് കേൾക്കുമ്പോൾ ദേവുവിനൊരു ഞെട്ടലാണ്. ഈ കിടക്കുന്ന എന്റെ ഭർത്താവാ, എന്റെ ഭർത്താവിനെ മയക്കി കിടത്തണോ മയക്കാതെ കിടത്തണോ എന്നൊക്കെ ഉള്ളത് എന്റെ അവകാശമാ, അല്ലാതെ വലിഞ്ഞു കയറി വന്നവരൊന്നും കൂടുതൽ അധികാരോ അവകാശമൊന്നും എടുക്കണ്ട. കാണാൻ വന്നതാണെങ്കിൽ കണ്ടിട്ടങ്ങ് പൊക്കോണം. ഇഷ പറയും, ദേവബാല കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട, അധികാരോ അവകാശം എടുക്കാണ്ടിടത്ത് എടുക്കുക തന്നെ ചെയ്യും. ദേവബാല എന്ത് ചെയ്യും, എന്നെ അങ്ങ് മൂക്കി കയറ്റുവോ? ദേഷ്യം വന്ന ദേവു ടേബിളിലിരിക്കുന്ന കത്തിയെടുത്ത് ഇഷയുടെ നേരെ വരും. മൂക്കി കേറ്റില്ലടി, കുത്തി കീറിക്കളയും. ഈ ദേവബാല ആരാന്ന് നിനക്കറിയോ? നിന്നെ ഞാൻ കാണിച്ചു തരാം. രാജിയമ്മ ഇഷയുടെ മുന്നിൽ കയറി നിൽക്കുമ്പോ ഇഷ പറയും, മാറി നിൽക്ക രാജിയമ്മേ, അവൾ എന്താ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. വേണ്ട മോളെ, വഴക്കിനൊന്നും പോവണ്ട, നമുക്ക് പോവാന്നും പറഞ്ഞ് ഇഷയെ വലിച്ച് രാജിയമ്മ ആ മുറിയുടെ പുറത്തേക്ക് വരും. വാതുക്കൽ വന്നിട്ട് ഇഷ വീണ്ടും അഭിയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് പറയും, നിന്റെ വേഷം കെട്ടലൊന്നും എൻ്റെ അടുത്ത് ചെലവാവില്ല ദേവബാല. എൻ്റെ അഭിയെ ദ്രോഹിക്കാൻ നീ എന്തെങ്കിലും ചെയ്താൽ പിന്നെ സമാധാനത്തോടെ ഒറ്റ രാത്രി പോലും നീ ഈ വീട്ടിൽ കഴിയില്ല. അതെപ്പോഴും നിന്റെ ഓർമ്മയിൽ ഉണ്ടാവട്ടെ. ഈ ഇഷയാണോ ദേവബാലയാണോ വലുതെന്ന് അപ്പൊ നീ അറിയും. നീ ഇപ്പൊ എന്നോട് പറഞ്ഞതും ചെയ്തതും എല്ലാം നീ ഓർത്ത് വെച്ചോ. എണ്ണി എണ്ണി നിന്നെക്കൊണ്ട് ഞാൻ കണക്ക് പറയിക്കും. ദേവുവിനൊരു പുച്ഛാണ്. രാജിയമ്മ വന്ന് ഇഷയും കൂട്ടി പോകും. ഇനി ഇഷ ഈ വീട്ടിൽ വന്നാ പൊന്നു മോനെ അഭി, നിന്റെ കാര്യം പോക്ക. ഇഷ രാജിയമ്മയും കൂടി തിരികെ പൊക്കോണ്ടിരിക്കുമ്പം ഇഷ പറയുന്നുണ്ട്, മനഃപൂർവ്വം ദേവബാല അഭിയുടെ ഫോൺ എടുത്ത് മാറ്റി വെച്ചതാ, അഭി ആരുമായി കോണ്ടാക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി. ശരിക്കും ദേവബാല അഭിയെ ദ്രോഹിക്കുക, അവന്റെ ആരോഗ്യത്തെ തന്നെ അത് ബാധിക്കും. എത്രയും വേഗം തന്നെ അവനെ ആ വീട്ടിൽ നിന്ന് പുറത്ത് കൊണ്ടുവരണം. രാജിയമ്മ പറയുന്നുണ്ട്, എന്തൊരു സ്ത്രീയാ ദേവബാല. മോളെ, എനിക്കൊരു സംശയം, ഇനി അഭിമോനെ ആ പെണ്ണ് എന്തേലും മരുന്ന് മയക്കി ബോധം കെടുത്തി കടത്തുന്നതാണോ? ഇഷ അന്നേരം ആ റൂമിൽ മുഴുവൻ പരിശോധിച്ച് ചിന്തിക്കുന്നുണ്ട്. അന്നേരം അവളുടെ കണ്ണിൽ ഒരു മരുന്ന് കുപ്പിയും പഞ്ഞിയും പെട്ടിരുന്നു. പെട്ടെന്ന് തന്നെ ഇഷ കാറ് നിർത്തും. എന്നിട്ട് രാജിയമ്മയോട് പറയുന്നുണ്ട്, ശരിയാ രാജിയമ്മേ, ബോധം കെടുത്തിയതാവാൻ തന്നെയാ സാധ്യത. ആ സമയം ഇഷയെ പല്ലവി ഫോൺ ചെയ്യുന്നുണ്ട്.
ഇഷ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ പല്ലവി ചോദിക്കും, ചേച്ചി അഭിയേട്ടനെ പോയി കണ്ടോ, സംസാരിച്ചോ, ഏട്ടൻ എന്ത് പറഞ്ഞു? ഇഷ പറയും, ഞങ്ങൾ പോയി മോളെ, അവിടുന്ന് തിരികെ വരുന്ന വഴിയാ, അഭിയെ കണ്ടു, പക്ഷെ സംസാരിക്കാനൊന്നും പറ്റിയില്ല, ആള് നല്ല മയക്കത്തിലായിരുന്നു. പിന്നെ ദേവബാലയുടെ സ്വഭാവം മോക്ക് അറിയുന്നതല്ലേ, അത്ര നല്ല രീതിയിലൊന്നും അല്ല ഞങ്ങളെ ട്രീറ്റ് ചെയ്തത്. പല്ലവി പറയും, ഞാൻ ചെന്നപ്പോഴും അഭിയേട്ടനോടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, അഭിയേട്ടൻ നല്ല മയക്കത്തിലായിരുന്നു, അതാ ഞാൻ ചേച്ചിയെ വിളിച്ചത് അഭിയേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ. ഇഷ പറയും, മോള് വിഷമിക്കണ്ട, മരുന്നിൻ്റെയൊക്കെ ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നതാ, എന്നാ ഞാൻ വെക്കട്ടെ മോളെ, ഇപ്പം ഡ്രൈവിങ്ങിലാ, പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഇഷ ഫോൺ കട്ട് ചെയ്യും. ഇഷയ്ക്ക് കാര്യങ്ങളുടെ കിടപ്പ് വശം ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്താണേലും ദേവു മനഃപൂർവ്വം അഭിയെ മയക്കി കിടത്തുന്ന വിവരം ഇഷയ്ക്ക് വ്യക്തമായി ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അഭി ആ വീട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഇഷയ്ക്ക് സാധിക്കും. ഇഷ ഇനി ഈ വിവരം ചന്തുവിനോട് പറഞ്ഞ് ചന്തുവും കൂടി ഇടപെട്ടാലായിരിക്കും അത് പെട്ടെന്ന് നടത്താൻ പറ്റുക. പക്ഷേ ഈ ചന്തുവിനെ കൊടുക്കാൻ വേണ്ടി ദേവു എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊന്നും നടക്കാതിരുന്നാൽ മതിയായിരുന്നു. എത്രയൊക്കെയാണേലും ചന്തു ഇവരുടെ കൂടെ നിൽക്കുന്നത് ഒരു സപ്പോർട്ട് തന്നെയാണ് ഇവർക്ക്.